നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. ശബരിമല വിവാദം മുഖം നോക്കാതെ സർക്കാർ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി. ശബരിമല കയ്യാങ്കളിയും പോർവിളിയും മൂന്നാം ദിനവും നിയമസഭ സ്തംഭിച്ചു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളാനാവില്ലെന്ന് കേന്ദ്ര സർക്കാർ. രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. കോഴിക്കോട് ഡോക്ടർക്ക് തലയ്ക്ക് വെട്ടേറ്റു. വാർത്തകൾ വിശദമായി. ശബരിമല വിവാദം മുഖം നോക്കാതെ സർക്കാർ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി. ശബരിമല ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി വിഷയത്തിൽ സർക്കാർ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കുമെന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കി. വിവാദ വിഷയങ്ങളിൽ പരിശോധന നടക്കണമെന്ന നിലപാടാണ് സ്വീകരിച്ചതെന്നും കുറ്റവാളികളെ ഒരു നിലയ്ക്കും സംരക്ഷിക്കുന്ന നിലപാട് സർക്കാർ സ്വീകരിക്കില്ലെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. പക്ഷേ പ്രതിപക്ഷ പ്രതിഷേധം അതിരുവിട്ടതായും വാച്ച് ആൻഡ് വാർഡിനെ പോലും ആക്രമിക്കാനും സ്പീക്കറുടെ മുഖം മറയ്ക്കാനും പുറപ്പെടുന്ന ശൈലി അപലപനീയമാണെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. ചർച്ചയ്ക്കും സമവായത്തിനുമില്ല എന്ന പ്രതിപക്ഷ സമീപനം ശരിയല്ല. രാവിലെ 8:30-ന് സ്പീക്കർ വിളിച്ച കക്ഷി നേതാക്കളുടെ യോഗം പ്രതിപക്ഷം ബഹിഷ്കരിച്ചു. എന്താണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യമെന്നും എന്തിനാണ് അവർ ഭയപ്പെടുന്നതെന്നും മുഖ്യമന്ത്രി ചോദിച്ചു. ശബരിമല കയ്യാങ്കളിയും പോർവിളിയും മൂന്നാം ദിനവും നിയമസഭ സ്തംഭിച്ചു. ശബരിമല ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി വിഷയത്തിൽ നിയമസഭയിൽ കയ്യാങ്കളിയും പോർവിളിയും. തുടർച്ചയായ മൂന്നാം ദിവസവും ചോദ്യോത്തരവേള മുതൽ പ്രതിപക്ഷം പ്രതിഷേധം ആരംഭിച്ചു. സ്പീക്കറുടെ മുഖം മറച്ച് ബാനർ ഉയർത്തിപ്പിടിക്കാനുള്ള പ്രതിപക്ഷ ശ്രമം ചെറുത്ത വാച്ച് ആൻഡ് വാർഡുമായുള്ള കയ്യാങ്കളിയിലേക്ക് സ്ഥിതിഗതികൾ നീങ്ങി. സ്ത്രീകളെ മുൻനിർത്തിയാണ് നീങ്ങിയതെന്ന് ഭരണപക്ഷവും പ്രതിപക്ഷവും പരസ്പരം ആരോപിച്ചു. ചികിത്സയിലുള്ള ഉമാ തോമസ് MLA പ്രതിപക്ഷം മനുഷ്യ കവചമാക്കി ഉപയോഗിക്കാൻ ശ്രമിച്ചുവെന്ന് പാർലമെന്ററി കാര്യമന്ത്രി MB Rajesh ആരോപിച്ചപ്പോൾ സ്ത്രീകളായ വാച്ച് ആൻഡ് വാർഡുകളെ ഉപയോഗിച്ച് വെല്ലിൽ നിന്ന് തങ്ങളെ തടയാനാണ് ഭരണപക്ഷം ശ്രമിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രത്യാരോപണം നടത്തി. ഇതിനിടെ നിയമസഭയിൽ സംസാരിക്കുമ്പോൾ പ്രതിപക്ഷ പ്രതിഷേധത്തെക്കുറിച്ച് മുഖ്യമന്ത്രി നടത്തിയ ഒരു പരാമർശം ബോഡി ഷേമിംഗ് ആണെന്ന് വിമർശനമുയർന്നു. നിയമസഭയുടെ പ്രത്യേക പ്രിവിലേജ് ഉപയോഗിച്ച് വാച്ച് ആൻഡ് വാർഡിന് നേരെ കയ്യേറ്റത്തിനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്ന് മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടു. ഇനി ചർച്ചയില്ലെന്നും അതിശക്തമായി പ്രതിഷേധവുമായി മുന്നോട്ടു പോകുമെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan അറിയിച്ചു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളാനാവില്ലെന്ന് കേന്ദ്ര സർക്കാർ. രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളാനാവില്ലെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഹൈക്കോടതിയെ സത്യവാങ്മൂലം വഴി അറിയിച്ചു. ഇത് കേന്ദ്ര അധികാരപരിധിക്ക് പുറത്തുള്ള കാര്യമാണെന്നും ഇതിന് നിയമത്തിൽ വ്യവസ്ഥയില്ലെന്നുമാണ് കാരണമായി പറയുന്നത്. അതേസമയം ഇതാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാടെങ്കിൽ കാര്യങ്ങൾ കടുപ്പമാകുമെന്ന് പറഞ്ഞ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിയമത്തിൽ വ്യവസ്ഥയില്ലെന്ന് പറഞ്ഞ് ആരെയാണ് വിഡ്ഢികളാക്കാൻ ശ്രമിക്കുന്നതെന്ന് ചോദിച്ചു. വായ്പ എഴുതിത്തള്ളാൻ മനസ്സുണ്ടോ എന്നതാണ് പ്രശ്നമെന്ന് കോടതി നിരീക്ഷിച്ചു. ബാങ്കുകൾ ബ്ലൂ പ്രിന്റ് തയ്യാറാക്കി സർക്കാരുമായി സഹകരിച്ച് ജപ്തി നടപടികൾ സ്റ്റേ ചെയ്യണമെന്ന് കോടതി നിർദ്ദേശിച്ചു. ജപ്തി നടപടികൾ സ്റ്റേ ചെയ്ത് കോടതി വിഷയത്തിൽ ബാങ്കുകളെ കക്ഷി ചേർത്തു. ദുരന്തബാധിതരും ഭവനരഹിതരുമായ 779 പേർക്ക് 46 ബാങ്കുകളിലായി 30 കോടി രൂപയാണ് വായ്പയായുള്ളത്. കോഴിക്കോട് ഡോക്ടർക്ക് തലയ്ക്ക് വെട്ടേറ്റു. കോഴിക്കോട് താമരശ്ശേരിയിൽ ഡോക്ടർക്ക് തലയ്ക്ക് വെട്ടേറ്റു. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ വിപിനാണ് വെട്ടേറ്റത്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരണപ്പെട്ട 9 വയസ്സുകാരി അനയയുടെ അച്ഛൻ സനൂപ് എന്നയാളെ സംഭവത്തോടനുബന്ധിച്ച് കസ്റ്റഡിയിലെടുത്തു. ആക്രമണത്തിന് ഉപയോഗിച്ച വടിവാളും കസ്റ്റഡിയിലെടുത്തു. മരണപ്പെട്ട കുട്ടിയെ പനിബാധയുടെ ലക്ഷണങ്ങളോടെ ആദ്യം പ്രവേശിപ്പിച്ചിരുന്നത് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലായിരുന്നു. നിരീക്ഷണത്തിൽ കഴിഞ്ഞ കുട്ടിയെ രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് ഉച്ചയോടെ ഇവിടെ നിന്ന് മാറ്റുകയും ചെയ്തിരുന്നു. എന്റെ മകളെ കൊന്നവനല്ലേ എന്ന് ആക്രോശിച്ചുകൊണ്ടാണ് സൂപ്രണ്ടിന്റെ മുറിയിലിരുന്ന ഡോക്ടറെ സനൂപ് വെട്ടിയത്. കുടുംബത്തിന് നീതി ലഭിച്ചില്ലെന്നും ഇയാൾ പറഞ്ഞിരുന്നു. ഡോക്ടർ വിപിനെ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഓപ്പറേഷൻ നുംഖൂർ, 17 സ്ഥലങ്ങളിൽ ED പരിശോധന. ഓപ്പറേഷൻ നുംഖൂറിന്റെ ഭാഗമായി 17 സ്ഥലങ്ങളിൽ ഒരേ സമയം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധന. 5 ജില്ലകളിലായി വാഹന ഡീലർമാരുടെ വീടുകളിലും പരിശോധന നടന്നു. ഫെമ നിയമലംഘനവുമായി ബന്ധപ്പെട്ടാണ് പരിശോധനയെന്ന് ED കേന്ദ്രങ്ങൾ വ്യക്തമാക്കി. മമ്മൂട്ടി ഹൗസ്, മമ്മൂട്ടിയും ദുൽഖറും താമസിക്കുന്ന കൊച്ചി എളംകുളത്തെ പുതിയ വീട്, ദുൽഖറിന്റെ ചെന്നൈയിലുള്ള വീട്, നടന്മാരായ പൃഥ്വിരാജ്, അമിത് ചക്കാലയ്ക്കൽ എന്നിവരുടെ വീടുകൾ എന്നിവിടങ്ങളിലാണ് പരിശോധന നടന്നത്. ട്രെയിൻ ടിക്കറ്റ് യാത്രാ തീയതി ഓൺലൈനായി മാറ്റാവുന്ന സംവിധാനം നിലവിൽ വരുന്നു. ട്രെയിൻ യാത്രയ്ക്ക് ടിക്കറ്റ് റിസർവ് ചെയ്ത യാത്രക്കാർക്ക് യാത്രാ തീയതി മാറ്റാൻ ഇനി പണനഷ്ടമുണ്ടാവില്ല. യാതൊരു ഫീസുമില്ലാതെ യാത്രാ തീയതി ഓൺലൈനായി മാറ്റാവുന്ന സൗകര്യം ജനുവരി മുതൽ നടപ്പാക്കുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. നിലവിൽ ബുക്ക് ചെയ്ത ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് പുതിയ ടിക്കറ്റ് എടുക്കണമെന്നതാണ് നിയമം. ട്രെയിൻ പുറപ്പെടുന്നതിന് 48 മുതൽ 12 മണിക്കൂർ വരെ മുൻപ് ടിക്കറ്റ് റദ്ദാക്കിയാൽ നിരക്കിന്റെ 25% കിഴിവ് ലഭിക്കും. 12-നും 4 മണിക്കൂറിനും ഇടയിൽ ടിക്കറ്റ് റദ്ദാക്കിയാൽ നഷ്ടപ്പെടുന്ന തുക വർദ്ധിക്കും. റിസർവേഷൻ ചാർട്ട് തയ്യാറാക്കിയാൽ റീഫണ്ട് അനുവദിക്കുകയുമില്ല എന്നതാണ് അവസ്ഥ. ഈ നിലയ്ക്കാണ് മാറ്റം വരാൻ പോകുന്നത്. ശബരിമലയിലെ ദ്വാരപാലക ശില്പം കോടീശ്വരന് വിറ്റു എന്ന ആരോപണം തെളിയിക്കാൻ VD സതീശനെ വെല്ലുവിളിച്ച് കടകംപള്ളി സുരേന്ദ്രൻ. എന്തും പറയാമെന്ന നില സ്വീകരിക്കരുതെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനോട് മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ MLA. ഏത് കോടീശ്വരനാണ് ദ്വാരപാലക ശില്പം വാങ്ങിയതെന്ന് തന്റെ ഇടമുണ്ടെങ്കിൽ തെളിയിക്കാൻ പ്രതിപക്ഷ നേതാവിനെ കടകംപള്ളി വെല്ലുവിളിച്ചു. തെളിയിച്ചാൽ താൻ രാഷ്ട്രീയം നിർത്തി വനവാസത്തിന് പോകാമെന്നും അധികാരത്തിനു വേണ്ടി ആർത്തി മൂത്ത ഒരാളെ പോലെയാണ് സതീശന്റെ പ്രസ്താവനയെന്നും കടകംപള്ളി അഭിപ്രായപ്പെട്ടു. ഒരു രാഷ്ട്രീയ നേതാവ് എത്രമാത്രം അധപ്പതിക്കാമെന്നതിന്റെ ഉദാഹരണമാണ് സതീശനെന്നും കടകംപള്ളി അഭിപ്രായപ്പെട്ടു. താമരശ്ശേരി ആക്രമണം, കോഴിക്കോട് ജില്ലയിൽ ഡോക്ടർമാരുടെ മിന്നൽ പണിമുടക്ക്. കോഴിക്കോട് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടറെ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് കോഴിക്കോട് ജില്ലയിൽ സർക്കാർ ഡോക്ടർമാർ മിന്നൽ സമരം നടത്തി. അത്യാഹിത വിഭാഗങ്ങൾ മാത്രം പ്രവർത്തിച്ചു. തൊഴിൽ സുരക്ഷയ്ക്കായി സർക്കാർ നൽകിയ ഉറപ്പ് പാലിക്കപ്പെട്ടിട്ടില്ലെന്നും ആയുധങ്ങളുമായി ആർക്കും ആശുപത്രിയിൽ എത്താവുന്ന സ്ഥിതിയാണെന്നും KGMOA സംസ്ഥാന പ്രസിഡന്റ് അഭിപ്രായപ്പെട്ടു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. രാഷ്ട്രപതിയുടെ സന്ദർശനം, ശബരിമലയിൽ നിയന്ത്രണം. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തിൽ ശബരിമലയിൽ ദർശനത്തിന് ഉൾപ്പെടെ നിയന്ത്രണം. 21-ന് 1.25 ലക്ഷം പേർക്ക് മാത്രമാവും വെർച്വൽ ക്യൂ ബുക്കിംഗ് അനുവദിക്കുക. അന്നേ ദിവസം ഉച്ചയ്ക്ക് ശേഷം മലകയറ്റത്തിനും നിയന്ത്രണം ഉണ്ടാവും. 22-ന് ഭക്തർക്ക് ദർശനത്തിന് അനുമതി ഉണ്ടാവില്ല. ദീപാവലിക്ക് അമേരിക്കയിലെ കാലിഫോർണിയ സംസ്ഥാന അവധി പ്രഖ്യാപിച്ചു. ദീപാവലിക്ക് അമേരിക്കയിലെ കാലിഫോർണിയയിൽ സംസ്ഥാന അവധി പ്രഖ്യാപിച്ചു. ഗവർണർ ഗവിൻ ന്യൂസോം ഇത് പ്രഖ്യാപിച്ചുള്ള ബില്ലിൽ ഒപ്പുവെച്ചു. സർക്കാർ ജീവനക്കാർക്ക് ഓപ്ഷണൽ ലീവ് അനുവദിക്കും. പൊതുവിദ്യാലയങ്ങൾക്കും കമ്മ്യൂണിറ്റി കോളേജുകൾക്കും ഇനി മുതൽ അവധി നൽകാൻ സാധിക്കും. നേരത്തെ അമേരിക്കൻ സംസ്ഥാനങ്ങളായ പെൻസിൽവാനിയയും കണക്ടിക്കട്ടും ദീപാവലിക്ക് സംസ്ഥാന അവധി പ്രഖ്യാപിച്ചിരുന്നു. അമേരിക്കയിൽ ഏറ്റവും അധികം ഇന്ത്യക്കാരുള്ള പ്രദേശമാണ് കാലിഫോർണിയ. ക്ഷേത്രങ്ങളിലെ സ്വർണ്ണ വെള്ളി ഉരുപ്പടികളുടെ കണക്ക് ശേഖരിക്കാൻ മലബാർ ദേവസ്വം ബോർഡ്. ശബരിമല സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ക്ഷേത്രങ്ങളിലെ സ്വർണം വെള്ളി ഉരുപ്പടികളുടെ കണക്കെടുക്കാൻ മലബാർ ദേവസ്വം ബോർഡ് നീക്കം ആരംഭിച്ചു. ബോർഡിന് കീഴിൽ 1500ഓളം ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രങ്ങളിലെ ഉരുപ്പടികളുടെ കണക്കാണ് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ശേഖരിക്കുക. ഇത് സംബന്ധിച്ച നടപടികൾ സ്വീകരിക്കാൻ ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർമാർക്ക് നിർദ്ദേശം നൽകിയതായി ബോർഡ് പ്രസിഡന്റ് OK Vasu അറിയിച്ചു. കണ്ണൂർ ന്യൂമാഹി ഇരട്ടക്കൊല, 16 പ്രതികളെയും വെറുതെ വിട്ടു. കണ്ണൂർ ന്യൂമാഹിയിൽ 2 BJP RSS പ്രവർത്തകർ കൊല്ലപ്പെട്ട കേസിൽ CPIM പ്രവർത്തകരായ 16 പ്രതികളെയും വെറുതെ വിട്ടു. പ്രതികളിൽ 2 പേർ വിചാരണ കാലാവധിക്കിടെ മരണപ്പെട്ടിരുന്നു. തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോടതിയാണ് ഉത്തരവിട്ടത്. 2010 മെയ് 28-ന് രാവിലെ മാഹി കോടതിയിൽ ഹാജരായ ശേഷം മടങ്ങി വരുന്ന വഴി മടോമ്മൽ കണ്ടി വിജിത്ത്, കരുന്തോടത്ത് ഷിനോജ് എന്നിവർ കൊല്ലപ്പെട്ട കേസിലാണ് വിധി. ഇവരെ ന്യൂമാഹി പെരിങ്ങാടി റോഡിൽ കല്ലായി ചുങ്കം അങ്ങാടിയിൽ വെച്ച് ബോംബെറിഞ്ഞ് വെട്ടിക്കൊലപ്പെടുത്തിയെന്നായിരുന്നു കേസ്. മാലമോഷണം: മലപ്പുറത്ത് സഹോദരങ്ങൾ പിടിയിൽ. മലപ്പുറത്ത് ബൈക്കിലെത്തി സ്ത്രീകളുടെ മാല മോഷ്ടിച്ച സഹോദരങ്ങൾ പിടിയിലായി. ചുങ്കത്തറ പൂക്കോട്ടുമട സ്വദേശികളായ തോമസ്, മാത്യു എന്നിവരാണ് പിടിയിലായത്. ചുങ്കത്തറയിലും എടക്കരയിലും നിന്നാണ് ഇവർ മാല മോഷ്ടിച്ചത്. ഓൺലൈൻ ട്രേഡിംഗിലുണ്ടായ 20 ലക്ഷം രൂപയുടെ കടബാധ്യത തീർക്കാനാണ് മാലമോഷണത്തിന് ഇറങ്ങിയതെന്നാണ് ഇവർ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. CCTV ദൃശ്യങ്ങളുടെ സഹായത്തോടെ മണിക്കൂറുകൾക്കകമാണ് ഇവരെ പിടികൂടിയത്. 2 വർഷം മുമ്പ് മകൻ അപകടത്തിൽ മരിച്ച അതേ സ്ഥലത്ത് അപകടത്തിൽ പരിക്കേറ്റ സ്ത്രീ മരിച്ചു. വാഹനാപകടത്തിൽ മകൻ മരണപ്പെട്ട അതേ സ്ഥലത്ത് 2 വർഷത്തിന് ശേഷം വാഹനാപകടത്തിൽ ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന അമ്മ മരിച്ചു. കോഴിക്കോട് മാവൂർ താത്തൂർ പോയിൽ സ്വദേശി കണ്ണംവള്ളി പാറയ്ക്കൽ 46-കാരി പുഞ്ചിരി എന്ന ജിജിയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരണപ്പെട്ടത്. കണ്ണൂർ കല്ലൻകോട് ചെറുപുഴയിൽ ജിജിയും ഭർത്താവും സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ കാറിടിച്ചായിരുന്നു ഞായറാഴ്ച അപകടമുണ്ടായത്. ഗുരുതര പരിക്കേറ്റ ഭർത്താവ് സുനിൽ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ശബരിമല വിവാദം: മുഖം നോക്കാതെ സർക്കാർ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി. ശബരിമല കയ്യാങ്കളിയും പോർവിളിയും മൂന്നാം ദിനവും നിയമസഭ സ്തംഭിച്ചു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ വായ്പ എഴുതിത്തള്ളാനാവില്ലെന്ന് കേന്ദ്ര സർക്കാർ. രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. കോഴിക്കോട് ഡോക്ടർക്ക് തലയ്ക്ക് വെട്ടേറ്റു. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.